രണ്ട് സ്പൂൺ അളവിൽ കരിഞ്ജീരകം എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇരുമ്പിൻ്റെ ചീനച്ചട്ടിയിലിട്ട് നന്നായി ഒന്ന് വറുത്തെടുക്കുക. ഹൈ ഫ്ലെയിമിൽ വെച്ച് വറുക്കുക. എന്നിട്ട് പിന്നെ നമ്മളത് ലോ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായി ഒന്ന് അത് പുകഞ്ഞ് വരുമ്പോൾ നന്നായി ശരിക്കും അത് കരിയിച്ച് തന്നെ എടുക്കുക കേട്ടോ. ഇത് കരിഞ്ഞിട്ട് നല്ല ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് കരിയിക്കരുത്. നമ്മളിങ്ങനെ ഇതുപോലെ ലോ ടു മീഡിയം ഫ്ലെയിമിൽ വെച്ച് കരിയിക്കുക. എന്നിട്ട് നമ്മളതിന്ന് ജസ്റ്റ് ഈ ഒരു ആ ഇളക്കുന്ന ആ ഒരു മരത്തിൻ്റെ തവിയിൽ തന്നെ എണ്ണൻ്റെ അംശം നമുക്ക് കാണാൻ പറ്റും. എന്നിട്ട് ജസ്റ്റ് കൈ കൊണ്ടതിങ്ങനെ ആക്കി കൊടുക്കുമ്പോൾ എണ്ണയുടെ എണ്ണ പോലെ തന്നെ നമുക്ക് എണ്ണ മിക്സിങ് ആക്കിയിരിക്കുന്ന രീതിയിൽ തന്നെ നമുക്ക് ഈ ഒരു കരിഞ്ജീരകം നമുക്ക് കരിഞ്ഞ് കരി പോലെ തന്നെ നമ്മുടെ കയ്യിൽ കിട്ടും കേട്ടോ. അപ്പോൾ ഇതിനെ നമുക്ക് നല്ലോണം ഒന്ന് ചൂടാറിയതിന് ശേഷം നമുക്കിതൊരു ബോക്സിലാക്കി വെക്കാം. അപ്പം നമ്മുടെ തലയിലൊക്കെ നമ്മൾ ഹെയർ ഡൈ മുടി നരച്ച് വരുമ്പോൾ ഡൈ ഒക്കെ യൂസ് ചെയ്യും. അത് കെമിക്കലൊക്കെ യൂസ് ആക്കിയിരിക്കുന്നത് കൊണ്ട് അതത്ര നമ്മുടെ ഹെൽത്തിന് അത്ര നല്ലതല്ല. അപ്പോൾ ഇതുപോലെയൊക്കെ ചെയ്യണമെന്നുണ്ടെങ്കിൽ വളരെ യൂസ്ഫുള്ളാണ് കേട്ടോ. അപ്പോൾ നമ്മളിതിനെ ഇതുപോലൊരു പാത്രത്തിലേക്ക് ചെറിയൊരു ബോക്സിലാക്കി വെക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ജസ്റ്റ് കയ്യിലാക്കുമ്പോഴേക്കും തന്നെ കറുത്ത് വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ ഫ്രണ്ടിലൊക്കെ ഇങ്ങനെ നരച്ച് വരുന്ന മുടിയുടെ ഭാഗം നമ്മൾ എവിടേക്കെങ്കിലൊക്കെ പോകാൻ നിൽക്കുമ്പോൾ നര കാണാതിരിക്കാനായിട്ട് നമ്മൾ ഡൈ യൂസ് ചെയ്യുന്നതിനേക്കാളും ഇത് ജസ്റ്റ് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അങ്ങനെ അപ്ലൈ ചെയ്തിട്ട് നമുക്ക് പുറത്ത് പോകാം കേട്ടോ. നമുക്കിതിന് തേച്ച് കഴുകുക അങ്ങനെയൊന്നും ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഡ്രസ്സിലോ ഒന്നും ആവില്ല. നമ്മളിത് കഴുകി നനഞ്ഞാൽ പോലും ഇത് കണ്ടില്ലേ, നനഞ്ഞാലും അതിങ്ങനെ മുഖത്തേക്ക് ഒലിച്ച് വരിക അങ്ങനെയൊന്നും ആ കരി ഇറങ്ങി വരിക അങ്ങനെയൊന്നും ആവില്ല കേട്ടോ. അത് അവിടെ തന്നെ കറക്റ്റായി നിന്നോളും. അപ്പോൾ നമ്മൾ എവിടെയൊക്കെയാണോ നമ്മുടെ നരച്ച മുടിയുള്ളത് അവിടെയൊക്കെ നമുക്കിതുപോലെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇത് നമ്മൾ തലയിൽ അപ്ലൈ ചെയ്ത് കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക, കഴുകുക, അതിൻ്റെ ഒന്നും തന്നെ ആവശ്യമില്ല. നമുക്കിത് അപ്ലൈ ചെയ്യുക, ആ സെക്കൻഡ് കൊണ്ട് തന്നെ ആ ഒരു ഭാഗം വൈറ്റ് കളറുള്ളത് നമുക്ക് കറുത്ത് കിട്ടും കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ ഒന്ന് ട്രൈ ചെയ്യുക.